ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ദുർഗയെ കണ്ട് പൂർണിമ പറഞ്ഞു, ധ്വനിമോളുടെ മനസ്സിൽ ഓരോ സൂപ്പർ ഹീറോസിനെയും കാണുമ്പോഴും മോള് പറയുന്നത് ദുർഗയാണെന്നാണ്. മോളുടെ മനസ്സിൽ ഒരു സൂപ്പർ ഹീറോ ആയിട്ടാണ് ദുർഗയുടെ സ്ഥാനമെന്ന് പൂർണിമ അറിയിച്ചതും ദുർഗ പറഞ്ഞു, അല്ലെങ്കിലും കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. അവർക്ക് ഏറെ ഇഷ്ടമുള്ള ആളുകളെ കാണുമ്പോൾ അത് അവരുടെ മനസ്സിൽ ഓരോ സൂപ്പർ ഹീറോസുമായിട്ട് തോന്നും. അത് ആ കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ മനസ്സിൽ തോന്നുന്നതാണ് എന്ന് ദുർഗ പറയുമ്പോഴേക്കും ഉടനെ അവിടേക്ക് കിരൺ വരുന്നത് പൂർണിമ കണ്ടു. പൂർണിമ പറഞ്ഞു, ദാ വരുന്നുണ്ടല്ലോ ദുർഗയുടെ ജോഡി എന്ന് പറഞ്ഞതും പെട്ടെന്ന് ദുർഗ ഞെട്ടിത്തിരിച്ചു നോക്കുമ്പോൾ അവിടേക്ക് കിരണെത്തി. കിരണിനെ കണ്ടതും പൂർണിമ പറഞ്ഞു, നിങ്ങളെ രണ്ടുപേരും കൂടി ഒരുമിച്ച് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. നിങ്ങളെ ഒരുമിച്ച് കാണുന്നത് തന്നെ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം നൽകും. അത് മുൻപ് മനസ്സിൽ ഉണ്ടായിരുന്ന ആ പ്രണയം അതെവിടെയോ അതുപോലെ തന്നെ കിടക്കുന്നോണ്ടായിരിക്കും എന്ന് പറഞ്ഞതും ദുർഗ പറഞ്ഞു, അയ്യോ ചേച്ചി ഞങ്ങളങ്ങനെ എന്ന് പറഞ്ഞ് ദുർഗ ഇതിനെ തിരുത്താനായി ശ്രമിക്കുമ്പോഴേക്കും പൂർണിമ പറഞ്ഞു, വേണ്ട വേണ്ട, ചമ്മുകയൊന്നും വേണ്ട, എനിക്കും അറിയാം ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എങ്ങനെയാണെന്ന്, ഞങ്ങളും ഞാനും ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണല്ലോ എന്ന് പറഞ്ഞ് പൂർണിമ സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഫോൺ കോൾ വരുന്ന വന്നതും പൂർണിമ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, എന്തു പറഞ്ഞു സാർ, സമ്മതിച്ചോ എന്ന് ചോദിച്ചതും ഓക്കെ ശരി ശരി, ഞാൻ സാറ് പറഞ്ഞ ടൈമിൽ തന്നെ എത്തിക്കോളാം എന്ന് പറഞ്ഞ് വേഗം പൂർണിമ ഫോൺ വെച്ചു. എന്നിട്ട് ധ്വനിയോടും കിരണിനോടുമായിട്ട് പറഞ്ഞു, എന്നാ ശരി കേട്ടോ, ഞാൻ ഇറങ്ങട്ടെ, ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞ് ധ്വനിമോളെ കൂട്ടി പൂർണിമ അവിടെ നിന്ന് മടങ്ങി. പൂർണിമ പോയി കഴിയുമ്പോഴേക്കും കിരണിനോട് ദുർഗ ചോദിച്ചു, നമ്മളെ എപ്പോഴും വീണ്ടും പൂർണിമേച്ചി തെറ്റിദ്ധരിച്ചിരിക്കുകയാണല്ലോ, ഇനിയിപ്പോ എങ്ങനെയായി തെറ്റിദ്ധാരണ ഒന്ന് മാറ്റിയെടുക്കുന്നത്? എപ്പോഴും നമ്മളെ കാണുമ്പോഴൊക്കെ ആ ഒരു ചിന്ത മനസ്സിൽ ഉറച്ചു പോവല്ലേ എന്ന് ചോദിച്ചതും കിരൺ പറഞ്ഞു, അതെന്തിനാ ഇപ്പൊ മാറ്റുന്നത്? അപ്പോഴേക്കും ദുർഗ പറഞ്ഞു, ഏ പിന്നെ മാറ്റാതെ അങ്ങനെ ഒരു ധാരണ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് ശരിയല്ലല്ലോ എന്ന് ദുർഗ അറിയിച്ചതും കിരൺ പറഞ്ഞു, എടോ അത് അക്ഷയുടെ വിവാഹത്തോടനുബന്ധിച്ച് സംഭവിച്ചു പോയതല്ലേ എന്ന് ചോദിച്ചതും ദുർഗ പറഞ്ഞു, അതെ, അന്ന് അക്ഷതയുടെ വിവാഹകാര്യത്തിൽ എന്റെ വിവാഹം നടക്കാത്തതിന്റെ കാരണം അന്വേഷിച്ചപ്പോ അവിടെ വെച്ച് എല്ലാവരും പറഞ്ഞപ്പോ അങ്ങനെ സംഭവിച്ചു പോയതല്ലേ. കൃത്യസമയത്ത് കിരൺ അവിടേക്ക് എത്തുകയും കിരണാണ് വിവാഹം കഴിക്കാൻ പോകുന്ന ആള് എന്ന ധാരണയിൽ അവർ പറഞ്ഞൊപ്പിച്ച കള്ളത്തിനൊപ്പം അന്ന് അതെല്ലാവരും അങ്ങ് വിശ്വസിക്കുകയും അക്കാര്യത്തോടൊപ്പം കിരണിനെ കൂടി കണ്ടതോടെ അത് അവ കിരണാണെന്ന് പൂർണിമ ചേച്ചി തെറ്റിദ്ധരിക്കുകയും ചെയ്യുകയല്ലേ ഉണ്ടായത് എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതും കിരൺ പറഞ്ഞു, ആ തെറ്റിദ്ധാരണ അതുപോലെ തന്നെ ഇപ്പൊ തൽക്കാലം നിലനിർത്തുന്നതല്ലേ നല്ലത്. കാരണം അക്ഷിയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ, വിവാഹം കഴിയട്ടെ, അത് കഴിഞ്ഞ് സാവധാനത്തിൽ നമുക്ക് മാറ്റിയാ പോരെ എന്ന് ചോദിച്ചപ്പോ ദുർഗ പറഞ്ഞു, എന്നാ അത് മതിയല്ലേ, വിവാഹം കഴിഞ്ഞിട്ട് നമുക്ക് പൂർണിമ ചേച്ചിയോട് സത്യം തുറന്നു പറയാമല്ലേ എന്ന് ചോദിച്ചതും അതെ അതാ നല്ലത് എന്ന് കിരണം സമ്മതിക്കുന്നു.
അതിനുശേഷം പൂർണിമ ജോൺ സാറുമായിട്ടുള്ള മീറ്റിങ്ങിനായി കാത്തു നിൽക്കുകയാണ്. പൂർണിമയുടെ അടുത്തേക്ക് ജോണിനെയും കൂട്ടി കുട്ടമ്പിള്ള എത്തുന്നു. കുട്ടമ്പിള്ളയോട് വണ്ടി നിർത്തി ഇവിടെ ഇട്ടോളാൻ, താൻ ഇവിടെ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞ് വേഗം ജോൺ സാറ് പുറത്തിറങ്ങി പൂർണിമയെ കാണാനായി അരികിലേക്ക് ചെന്നു. ജോൺ സാറ് അടുത്തേക്ക് എത്തിയതും ചുറ്റുപാടും എല്ലായിടത്തും ഒന്ന് നോക്കി. ഉടനെ പൂർണിമ ചോദിച്ചു, എന്താ സാർ? അല്ല, ഇവിടെ എവിടെയെങ്കിലും ഒളിക്യാമറ വെച്ചിട്ടുണ്ടോ എന്നാണ് എനിക്ക് ഒരു സംശയം. കാരണം നിങ്ങളെന്തും ബ്രേക്കിംഗ് ന്യൂസ് ആക്കാനായി ആഗ്രഹിക്കുന്ന ആളുകളല്ലേ എന്ന് ചോദിച്ചതും ഉടനെ പൂർണിമ പറഞ്ഞു, അയ്യോ സാറേ, അന്ന് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാ. സത്യത്തിൽ ഞങ്ങളെ അവര് ശരിക്കും യൂസ് ചെയ്താ, അതാണ് സംഭവിച്ചത്. ഞങ്ങളെ ട്രാപ്പിലാക്കുകയാണ് ഉണ്ടായത്. ഒരു ഫേക്ക് ന്യൂസ് ഞങ്ങൾക്ക് നൽകിയിട്ട് അവര് ശരിക്കും ചാനലിനെ തന്നെ വളച്ചൊടിക്കാനായി ശ്രമിച്ചു. അതാണ് സംഭവിച്ചത്. എന്തായാലും ഇവിടെ അങ്ങനെയൊന്നുമില്ല സാർ. ഞാനിപ്പോ സാറിനെ കാണാൻ വന്നതിനെ മറ്റൊരു കാര്യത്തിനാണ് എന്ന് പറഞ്ഞു. അല്ല, പൂർണിമ കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതും ജോസ് സാറിനോട് പൂർണിമ പറഞ്ഞു, സാർ ഞാൻ വിളിപ്പിച്ചതും സാറിനെ കാണാൻ ആഗ്രഹിച്ചത് വേറൊരു കാര്യത്തിനാണ്. ഇപ്പോ സാറിന്റെ ടീമിലുള്ള ഷാഡോ വിങ് ഇപ്പോഴും അണ്ടർ അണ്ടർ കവർ ടീമാണല്ലോ ഓരോ കാര്യങ്ങൾ ഇപ്പോ പോലീസിന് വേണ്ടി ചെയ്യുന്നത്. പോലീസിന്റെ അണ്ടർ കവർ വിങ് ആണല്ലോ എല്ലാ ഈയിടെ നടന്ന പ്രധാനപ്പെട്ട കേസുകളിലെല്ലാം പ്രധാനമായിട്ടുള്ള റോള് വഹിച്ചിട്ടുള്ളത്. അതെ എന്ന് ജോർജ് സമ്മതിച്ചു. മാത്രമല്ല, എന്റെ മോളെ രക്ഷിക്കുന്ന കൂട്ടത്തിലും അണ്ടർ കവർ ടീമിന് കൃത്യമായ പങ്കുണ്ടായിരുന്നെന്നും അവര് അതിൽ പ്രധാന റോള് വഹിച്ചിട്ടുണ്ട് എന്നും ഞാൻ അറിയുകയും ചെയ്തു. I G സാറും കമ്മീഷണർ സാറും അത് പറയുകയുമുണ്ടായി എന്ന് പറഞ്ഞതും അതേ എന്ന് ജോർജ് സാർ സമ്മതിച്ചു. അതുകൊണ്ട് സാറിനോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഈ അണ്ടർ കവർ വിങ്ങിലുള്ള ആളുകളെ അങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് ഒളിപ്പിച്ച് നിർത്താതെ അവരെ പുറം ലോകത്തെ പരിചയപ്പെടുത്തി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അവർ ചെയ്ത ചെറിയ ജോലികളൊന്നുമല്ല പ്രത്യേകിച്ച് അവർ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ പ്രധാനപ്പെട്ട ജോലികൾ, അവർ ചെയ്ത ആ ഉപകാരം, അവരുടെ ആ നല്ല പ്രവൃത്തികൾ അത് പുറം ലോകത്തെ അറിയിക്കണം. അതിന് അവരാരാണ് എന്നുള്ള കാര്യം ലോകത്തെ കാണിച്ചു കൊടുക്കുകയല്ലേ നല്ലത്. അവർക്ക് കിട്ടേണ്ട പ്രശംസയും അഭിനന്ദനവും അവർക്ക് നേരിട്ട് ലഭിക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിച്ചപ്പോ ജോർജ് സാർ പറഞ്ഞു, അതെ, പൂർണിമയെ ഞാൻ അത്യാവശ്യം അറിവുള്ള ആളായിട്ട് തന്നെയാണ് കരുതിയിരുന്നത്. അറിവും വിവേകവും ഒക്കെയുള്ള ഒരാൾ. പക്ഷേ ഇപ്പൊ ചോദിച്ച ഈ ചോദ്യത്തിൽ ആ ഒരു അറിവ് എനിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. കാരണം ഈ അണ്ടർ കവർ വിങ്ങിന്റെ കാര്യത്തിൽ പൂർണിമ ഇപ്പോ എടുത്ത ഈ നിലപാടുണ്ടല്ലോ, അത് ഒരു രീതിയിലും ശരിവെക്കാൻ കഴിയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അണ്ടർ കവർ വിങ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. മാത്രമല്ല, ഇപ്പോ ഓരോ പ്രശ്നങ്ങൾ നേരിടുമ്പോഴും അവിടെ അണ്ടർ കവർ വിങ് എത്തിച്ചേരുമ്പോൾ മറ്റുള്ളവർ അവരെ തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടാണ് എവിടെ അഴിമതി നടക്കുന്നോ, എവിടെ സമൂഹത്തിനെ നശിപ്പിക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നോ, അവിടെ അവർക്ക് കൃത്യമായി വന്നെത്താനും അവർക്ക് അതിനെതിരെ പോരാടാനും കഴിയുന്നത്. മറിച്ച് സമൂഹത്തിന് മുന്നിൽ അവരാരൊക്കെയാണെന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടെ ജോലി കൃത്യമായി ചെയ്യാൻ കഴിയാതെ പോകും. അത് ഈ സമൂഹത്തിനോട് സമൂഹത്തിനോട് തന്നെ കാട്ടുന്ന വലിയൊരു ദ്രോഹവുമാകും. മാത്രമല്ല, ഞാനാ ഞാനാണ് അതിന്റെ ഹെഡ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുകയും ചെയ്യാമല്ലോ. അതുകൊണ്ട് തൽക്കാലം ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. എന്തായാലും നിങ്ങളുടെ ഈ താല്പര്യത്തെ തൽക്കാലം എനിക്ക് അനുകൂലിക്കാനും കഴിയില്ല. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് ജോർജ് പോകാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ പൂർണിമ പറഞ്ഞു, സാർ ഞാൻ മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ? എന്താണ് എന്ന് ചോദിച്ചതും, സാർ എനിക്ക് അതിൽ കുറച്ചു പേരെയെങ്കിലും ഒന്ന് പരിചയപ്പെടുത്തി തന്നൂടെ എന്ന് ചോദിച്ചതും, ഇല്ല, അക്കാര്യത്തിൽ യാതൊരു സാധ്യതയുമില്ല, ഇനി എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് ജോർജ് സാർ വേഗം തന്നെ കാറിൽ ചെന്ന് കയറി. പൂർണിമ ആകെ നിരാശയായി അങ്ങ് നിൽക്കുമ്പോൾ കാറിലേക്ക് ചെന്ന് കയറിയ ജോർജ് സാറ് കുട്ടമ്പിള്ളയോട് പറഞ്ഞു, എടോ അവർക്ക് നിങ്ങളെയാണ് കണ്ടെത്താൻ താല്പര്യം. അണ്ടർ കവർ വിങ് ഏതാണ് എന്നും ആ സ്പെഷ്യൽ സ്ക്വാഡ് ഏതാണെന്നും അറിയാനുള്ള ആഗ്രഹം, അവരെ പുറം ലോകത്തെ അറിയിക്കണമെന്ന്, അങ്ങനെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് അവരുടെ ചാനലിൽ കൊടുക്കണമെന്നതാണ് അവരുടെ ലക്ഷ്യം. എന്തായാലും നിങ്ങളൊന്ന് സൂക്ഷിച്ചോ എന്ന് പറഞ്ഞതും അവരെ ഒന്ന് കൃത്യമായി വാച്ച് ചെയ്തോളൂ എന്ന് ജോർജ് സാർ അറിയിച്ചതും, ശരി സാർ, ഞങ്ങൾ കൃത്യമായി തന്നെ വാച്ച് ചെയ്തോളാം എന്ന് പറഞ്ഞ് കുട്ടമ്പിള്ള അവിടുന്ന് പോന്നു. അതിനുശേഷം ദുർഗയോടും കിരണിനോടും കുട്ടമ്പിള്ള വിവരങ്ങൾ ധരിപ്പിക്കണം. എല്ലാം കേട്ട് കഴിഞ്ഞതും ദുർഗയ്ക്കാകെ സംശയമായി. അല്ല, പൂർണിമ ചേച്ചി എന്തിനാ ഇങ്ങനെയൊരു കടുംപിടുത്തം പിടിക്കുന്നത്, നമ്മളെ കണ്ടെത്തണമെന്നുള്ളത് എന്ന് പറഞ്ഞതും ദുർഗയോട് കിരൺ പറഞ്ഞു, എടോ അത് അവരുടെ ചാനലിന് എന്തെങ്കിലും ഒരു റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയുള്ള ശ്രമമാണ്, അതിനു വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. പൂർണിമ ചേച്ചി ആയതുകൊണ്ട് അത് ഏത് വിധേനയും നടപ്പിലാക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് സാറിനെ നേരിട്ട് കണ്ട് സംസാരിച്ച് അത് ഫലം കണ്ടില്ല എന്ന് വെച്ച് അവരതിൽ നിന്ന് പിന്മാറുമെന്ന് കരുതണ്ട. മറ്റേതെങ്കിലും രീതിയിൽ അക്കാര്യം നമ്മളെ കണ്ടെത്താനുള്ള ശ്രമം പൂർണിമ ചേച്ചി തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇനി നമ്മൾ വളരെയേറെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് കുട്ടമ്പിള്ളയോടും കിരണിനോടുമായി ദുർഗ അറിയിച്ചു. അപ്പോഴേക്കും കുട്ടമ്പിള്ള പറഞ്ഞു, ശരിയാ, അപ്പോ നമ്മൾ ശരിക്കും സൂക്ഷിക്കണം. ഇനി ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് നേരെ ഒരു അന്വേഷണം, നമുക്ക് നേരെ ഒരു രഹസ്യ അന്വേഷണം ആരുടെ ഭാഗത്തു നിന്നും നേരിടേണ്ടി വന്നേക്കും എന്ന് കുട്ടമ്പിള്ളയും കിരണും ദുർഗയും ചേർന്ന് സംസാരിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും അങ്ങനെ ഒരു നീക്കം ഇനി കൃത്യമായി അവരുടെ ചാനലിൽ നിന്ന് തന്നെ ഉണ്ടാകുമോ, ഏത് രീതിയിലും ഏത് വിധത്തിലും നമ്മളെ കണ്ടെത്താൻ അവർ ശ്രമിക്കും, അതാണ് അവരുടെ നീക്കം. എന്തായാലും നമ്മൾ കൃത്യമായി എല്ലാം വാച്ച് ചെയ്ത് വേണം മുന്നോട്ട് പോകാനെന്ന് പറഞ്ഞു. ഈ സമയത്ത് പൃഥ്വിയുടെ ഫോണിലേക്ക് മേനോന്റെ ആള് വിളിക്കുന്നു. അപ്പോഴേക്കും ദുർഗയും കിരണും അവരുടെ ഓഫീസിലേക്ക് എത്തി. അവിടെ വെച്ച് ആ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് അതിലേക്ക് വരുന്ന വന്ന കോളുകളുടെ ലിസ്റ്റ് എടുത്തിട്ട് അത് ആരുടേതാണ് എന്ന് കണ്ടെത്തുവാണെങ്കിൽ ഇത് ആരുടെ ഫോണായിരുന്നു എന്ന് അവർ മുഖേന നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞേക്കുമല്ലോ എന്നതായിരുന്നു കിരണിന്റെ സംശയം. അങ്ങനെ സിമ്മുകളിലേക്ക് വന്ന കോളുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാമെന്ന് എല്ലാവരും തീരുമാനിച്ച് അങ്ങനെ തന്നെ ആ ഫോണിലിട്ടിരുന്ന സിം ഊരി അതിലെ നമ്പറുകളെല്ലാം ട്രേസ് ചെയ്യുന്നു. പക്ഷേ അതിൽ കാണിക്കുന്ന ഫോട്ടോസുകളെല്ലാം ഏകദേശം എല്ലാം തന്നെ ഒരേപോലെയുള്ള ഫോട്ടോസുകൾ വരുന്നു. അത് കണ്ടതും ഉടനെ ആകെ ടെൻഷനോടെ അഖിൽ പറഞ്ഞു, ഹേയ് ഇല്ല, ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ സിമ്മിലും ഇതിലേക്ക് വന്നിരിക്കുന്ന സിമ്മുകളെല്ലാം തന്നെ ഫേക്ക് I ഡിയിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് ആ രീതിയിലും നമുക്ക് അവരെ കണ്ടെത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ് ആകെ നിരാശരായിരിക്കുന്നു. ഈ സമയത്താണ് പൃഥ്വിയുടെ ഫോണിലേക്ക് മേനോന്റെ ആള് വിളിച്ചത്. പൃഥ്വി കോൾ എടുത്തതും മേനോന്റെ ആള് പറഞ്ഞു, നീ പേടിക്കണ്ട, തൽക്കാലം നിന്റെ ഫോണിൽ നിന്ന് അവർക്കൊന്നും ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് കേട്ടതോടെ ഓ ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞതും, നന്ദി പറയേണ്ടത് ദൈവത്തോടല്ല മേനോൻ സാറിനോടാണ്. നിന്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ച അതുപോലെയാണ്. എന്തായാലും ഇനിയും നിനക്ക് ഇതുപോലത്തെ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ നിന്നെ കൂടെ നിർത്തണോ വേണ്ടയോ എന്ന് മേനോൻ സാറൊന്ന് തീരുമാനിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഉടനെ പൃഥ്വി പറഞ്ഞു, അത് എനിക്ക് സത്യത്തിൽ ആ സമയത്ത് എനിക്ക് വേറൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അവരുടെ കയ്യിൽപ്പെടാതെ രക്ഷപ്പെടുക എന്നത് മാത്രമായിരുന്നു അപ്പോഴത്തെ ലക്ഷ്യം. അപ്പോഴേക്കും അയാൾ ചോദിച്ചു, അല്ല നിനക്ക് അവരാരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞോ? നിന്റെ പിന്നാലെ വന്ന ആ ടീം നിന്നെ ഓടിച്ച സമയത്ത് അവരാരൊക്കെയാണെന്ന് നിനക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ലേ എന്ന് ചോദിച്ചതും പൃഥ്വി പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ജീവനും കൊണ്ട് ഓടുന്ന നേരത്ത് അവരുടെ കണ്ണിൽപ്പെടാതെ രക്ഷപ്പെട്ടു പോകുന്ന നേരത്ത് അവരാരൊക്കെയാണെന്ന് തിരിഞ്ഞു നോക്കി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണെന്നോ എന്ന് പൃഥ്വി ചോദിച്ചതും അത് കേട്ടതോടെ മേനോന്റെ ആള് പറഞ്ഞു, ശേ നീ എന്തൊരു മണ്ടത്തരാടാ പറയുന്നത്. അപ്പോഴേക്കും പൃഥ്വി പറഞ്ഞു, ആ അതെ, തൽക്കാലം അവരുടെ കയ്യിൽപ്പെടാതെ ഞാൻ രക്ഷപ്പെട്ടതാ മഹാഭാഗ്യം എന്ന് പറഞ്ഞതും ഉടനെ അത് നിന്റെ ഭാഗ്യമോ നിന്റെ കഴിവ് കൊണ്ടോ അല്ല, മറിച്ച് അവരുടെ കഴിവുകേട് കാരണമാണ് നീ അവരുടെ കയ്യിൽ പെടാതെ പോയത് എന്ന് മേനോന്റെ ആളറിയിച്ചു. അപ്പോഴാണ് അക്ഷയുടെ ഫോൺ കോള് പൃഥ്വിയുടെ ഫോണിലേക്ക് വന്നത്. ഉടനെ പൃഥ്വി പറഞ്ഞു, അതെ എനിക്കൊരു കോള് വരുന്നുണ്ട്, എന്നാ ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞതും അയാൾ ചോദിച്ചു, മേനോന്റെ ആള് പറഞ്ഞു, അല്ല നീ എന്തൊരാള് മനുഷ്യനാടാ, ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്റർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിനക്കത് കേൾക്കാനോ അത് എന്താ പറയാൻ പോകുന്നതെന്ന് മനസ്സിലാക്കാനോ ഉള്ള യാതൊരു സാവകാശവും ഇല്ലാതെ നീ മറ്റൊരു കോൾ എടുക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചതും അയ്യോ സോറി നിങ്ങൾ പറഞ്ഞോ എന്ന് പറഞ്ഞ് പൃഥ്വി അയാളോട് സംസാരിക്കുന്നു. അപ്പോഴാണ് അക്ഷി ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തതിന്റെ ദേഷ്യത്തിൽ ഹാളിലേക്ക് എത്തിയത്. അത് കണ്ടു നിന്ന വസുമതി ചോദിച്ചു, എന്താ എന്താ അക്ഷി നിനക്ക് എന്തു പറ്റി എന്ന് ചോദിച്ചതും അമ്മേ കുറെ നേരമായിട്ട് ഞാൻ പൃഥ്വിയെ വിളിക്കുന്നു, പൃഥ്വി കോൾ എടുക്കുന്നില്ല, എപ്പോഴും എൻഗേജിലാണ്. ഇത് കണ്ടതും ഉടനെ ആകെ വിഷമിച്ച് പൃഥ്വി അക്ഷിയോടൊപ്പം ഇരിക്കുന്നത് കണ്ട് വസുമതി പറഞ്ഞു, മോളെ നീ വിഷമിക്കാതെ. അപ്പോഴേക്കും ഗിരിജ അവിടേക്ക് എത്തി. എന്തിനാ അക്ഷി നീ ഇങ്ങനെ അതിന് വിഷമിക്കുന്നത്, അവൻ എന്തേലും തിരക്കിലായിരിക്കും അതുകൊണ്ടല്ലേ എന്ന് പറഞ്ഞതും അക്ഷി പറഞ്ഞു, ഏ അതല്ല, എന്നോട് പൃഥ്വിക്ക് എന്തോ അകൽച്ചയുള്ളതുപോലെ കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. ഫോൺ വിളിച്ചാൽ തന്നെ കുറച്ചു നേരം സംസാരിക്കും, എന്നിട്ട് അർജന്റാണ് എനിക്ക് തിരക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് വേഗം ഫോൺ വയ്ക്കും, പിന്നീട് വിളിക്കാന്നൊക്കെ പറയും. പക്ഷേ പിന്നീട് വിളിക്കത്തുമില്ല എന്ന് അക്ഷയ് പരാതിപ്പെട്ടു. ഇത് കേട്ടതും വസുമതി പറഞ്ഞു, അതെ, മോളോട് എന്തോ ഒരു താല്പര്യക്കുറവുള്ളതുപോലെയാണ് പൃഥ്വിയുടെ പെരുമാറ്റം. ബാ പിറന്നാള് പിറന്നാളിന് പങ്കെടുക്കാനായി ചെന്നപ്പോഴും അന്ന് പൃഥ്വി മോളുടെ അടുത്ത് വരുവോ, മോളയോടൊപ്പം കുറച്ചു നേരം ചെലവഴിക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ, അന്നെല്ലാം എന്തോ തിരക്കാന്ന് പറഞ്ഞ് ഓടി നടക്കുമല്ലായിരുന്നോ? അത് കേട്ടതും അക്ഷയ് പറഞ്ഞു, ഞാനെന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ എന്തോ ബിസിനസ് കാര്യമാണെന്നും അല്പം തിരക്കാണെന്നും പറഞ്ഞ് എന്നെ എന്നിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാണ് അന്ന് പൃഥ്വി ശ്രമിച്ചതെന്ന് പറഞ്ഞ് ആകെ സങ്കടപ്പെടുകയാണ് അക്ഷി. ഇത് കണ്ടതും നീരജ പറഞ്ഞു, എടി മോളെ, അങ്ങനെ തൊട്ടേനും പിടിച്ചതിനും നീ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കാൻ പോകാതെ അതിനെ നീ ഒരു കാര്യം മനസ്സിലാക്കണം. എപ്പോഴും എപ്പോഴും അവനോട് ഇങ്ങനെ ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാൻ കഴിയുമോ? പിന്നെ നീ അവന്റെ പിന്നാലെ നടക്കുകയല്ല, അവൻ നിന്റെ പിന്നാലെയാ വരേണ്ടത്. വിവാഹമൊക്കെ കഴിയട്ടെ, അവനെ നീ ചൊൽപ്പടിക്ക് നിർത്തണം, അതാ വേണ്ടത് എന്ന് പറഞ്ഞതും, അതെ, ഇവനേക്കാളും എത്രയോ വലിയ കൊമ്പന്മാര് വിവാഹശേഷം ഒരു പെണ്ണിന്റെ സാരിത്തുമ്പിൽ അവളുടെ വാലാട്ടിപ്പട്ടിയെ പോലെ നടക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവളുടെ സാരിത്തുമ്പ് പിടിച്ച് അങ്ങനെ നടക്കുന്ന എത്രയോ ആളുകളെ, എത്രയോ വലിയ ഇവനേക്കാളും വലിയ കൊമ്പന്മാരെ കണ്ട് ചരിത്രമുണ്ട്. അതുകൊണ്ട് മോള് വിഷമിക്കാതെ നീ എന്താ ചെയ്യേണ്ടെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. അത് കേട്ടതും അക്ഷി പറഞ്ഞു, അതെ, നിങ്ങളൊക്കെ പറയുന്ന പോലെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചില്ലെങ്കിൽ എൻ്റെ ജീവിതം ആകെ പാഴായി പോവില്ലേ എന്ന് പറഞ്ഞതും ഉടനെ അക്ഷിയോട് അരികിലേക്ക് വന്ന് അഞ്ജു പറഞ്ഞു, എടി നീ ഇങ്ങനെ ചുമ്മാ എടുത്തു ചാടി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ആദ്യം നിന്റെ വിവാഹം കഴിയട്ടെ, എന്നിട്ടല്ലേ കാര്യങ്ങൾ ഓരോന്നും. നീ തൽക്കാലം സംയമനത്തോടെ ഒരല്പം ക്ഷമയോടെയൊക്കെ നിൽക്ക്. എന്തിനും പൃഥ്വിയെ ഇങ്ങനെ കുറ്റം പറയുകയും പൃഥ്വിയോട് വഴക്കുണ്ടാക്കാനും പോകാതെ നിനക്ക് കിട്ടിയ നല്ലൊരു ജീവിതം നീ ഇങ്ങനെയൊക്കെ ഓരോന്നും പറഞ്ഞ് തട്ടിക്കളയാൻ പോകുന്നത് എന്ന് പറഞ്ഞതും വസുമതി പറഞ്ഞു, കണ്ടോ, നിന്നെക്കാളും ബോധമുണ്ട് അവൾക്ക്. അതെ മോളെ, നീ ഇങ്ങനെ വിഷമിക്കാതെ, പൃഥ്വിക്ക് എന്തെങ്കിലും തിരക്കായതുകൊണ്ടായിരിക്കും. അപ്പോഴേക്കും അക്ഷി പറഞ്ഞു, അതെ, അമ്മയും കുറച്ചു മുമ്പേ പറഞ്ഞല്ലോ പിറന്നാളിന് ചെന്നപ്പോ അവൻ എന്നോട് താല്പര്യമില്ലാത്ത പോലെ പെരുമാറിയെന്ന്, എന്നിട്ടിപ്പോ അമ്മ ഇപ്പൊ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു അക്ഷിത ദേഷ്യപ്പെട്ടു. ഉടനെ വിവാഹം കഴിയുമ്പോ എങ്ങനെ അവനെ നിന്റെ ചൊൽപ്പടിക്ക് കൊണ്ടുവന്ന് നിർത്തണമെന്ന് അമ്മയും അപ്പച്ചിയും നിനക്ക് പറഞ്ഞു തരില്ലേ, മോള് വിഷമിക്കാതെ എന്ന് പറഞ്ഞ് ഗിരിജയും വസുമതിയും സമാധാനപ്പെടുത്തി. അപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും പറയുന്ന പോലെ തന്നെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോ ആ അങ്ങനെയാണ് കാര്യവിവരമുള്ള പെൺപിള്ളേർ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ഗിരിജ അക്ഷിതയെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും അക്ഷിതയുടെ ഫോണിലേക്ക് പൃഥ്വി വിളിച്ചു. ദാ പൃഥ്വി വിളിക്കുന്നു എന്ന് പറഞ്ഞ് അക്ഷിത വളരെ സന്തോഷത്തോടെ അവരെ നോക്കിയതും, ഓ പെണ്ണിന്റെ ഒരു സന്തോഷം, അതെ ഇനി നീ വഴക്കൊന്നും ഉണ്ടാക്കാതെ മര്യാദയ്ക്ക് അവനോട് സ്നേഹത്തോടെ സംസാരിക്കട്ടോ എന്ന് പറഞ്ഞ് അക്ഷിതയെ പൃഥ്വിയോ സംസാരിക്കുന്നതിനായി അവർ പറഞ്ഞയച്ചു. പിന്നീട് പൂർണിമ വീട്ടിലെത്തി ജോലി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടേക്ക് ധ്വനിമോൾ എത്തിയത്.
മോളടുത്തേക്ക് വന്ന് പൂർണിമയോട് തനിക്ക് സംസാരിക്കണമെന്ന് പറയുന്നു. എന്താ കാര്യമെന്ന് പൂർണിമ ചോദിക്കുകയും അമ്മയ്ക്ക് ഇപ്പൊ ഒരല്പം തിരക്കുണ്ടെന്നും അത് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്നും പൂർണിമ പറയുമ്പോൾ മോള് ആകെ സങ്കടത്തിലായി. എന്നാ അമ്മയുടെ പൊന്നുമോൾക്ക് എന്താ പറയാനുള്ളത്, അതാദ്യം കേൾക്കട്ടെ എന്ന് ധ്വനിയോട് പൂർണിമ ആവശ്യപ്പെട്ടതും ധ്വനിമോള് പറഞ്ഞു, എനിക്ക് ദുർഗ ടീച്ചറെയും കിരൺ സാറിനെയും വീട്ടിലേക്ക് ക്ഷണിക്കണമെന്നതാണ് തന്റെ ആവശ്യമെന്ന് ധ്വനിമോൾ പൂർണിമയോട് പങ്കുവെച്ചു. പൂർണിമ അത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് വന്ന പൂർണിമയുടെ അമ്മ എന്തിനാ കാര്യം എന്നാന്ന് അന്വേഷിക്കുന്നു. അപ്പോഴാണ് പൂർണിമ പറഞ്ഞത്, അതെ, ദുർഗയെയും കിരണിനെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്നാ മോൾ ആവശ്യപ്പെടുന്നത്. മോൾക്ക് അവരെ വലിയ ഇഷ്ടമാണെന്ന്. അത് കേട്ടതും ഇന്ദിര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മോളുടെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്ക്, മോള് വല്ലാതെ ആഗ്രഹിച്ചതല്ലേ എന്ന് പറഞ്ഞതും, അതേ അമ്മേ, അടുത്ത ദിവസം തന്നെ അവരെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കും, എന്താ മോളുടെ ഇഷ്ടം അമ്മ സാധിച്ചു തരും കേട്ടോ എന്ന് പറഞ്ഞതും ധനുമോള് സന്തോഷത്തോടെ പൂർണിമയ്ക്ക് ഒരു ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും പൂർണിമ മോളെ ചേർത്ത് പിടിച്ച് അമ്മയുടെ ചക്കര മോള് എന്ന് പറഞ്ഞ് ധനുമോൾക്ക് ഉമ്മ നൽകിയതും ഇത് കണ്ടു നിന്ന ഇന്ദിരാമ്മ പറഞ്ഞു, ആ അപ്പോ പൊന്നുമോൾക്ക് സന്തോഷമായല്ലോ, ഇനി പോര് അമ്മമ്മ കൊണ്ടുപോയി ഉറക്കാം എന്ന് പറഞ്ഞ് മോളെ കൂട്ടിക്കൊണ്ട് ഇന്ദിരാമ്മ പോകുന്നു. അപ്പോഴാണ് ചിറക്കിലെ ദേവനും കുട്ടൻപിള്ളയും സൗദാമിനി അമ്മയും കൂടി മൂന്ന് പേരും ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ സംസാരിക്കുമ്പോൾ കുട്ടൻപിള്ളയോട് സൗദാമിനി പറഞ്ഞു, അതെ ദേവ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? അക്ഷയുടെ വിവാഹം നടക്കാൻ പോവാ, അപ്പോ അവളെക്കാളും മൂത്തതല്ലേ ദുർഗ, അപ്പോ ദുർഗമോളുടെ വിവാഹവും നടത്തണ്ടേ എന്ന് ചോദിച്ചതും ഉടനെ ദേവൻ പറഞ്ഞു, അതെ അമ്മ കേട്ടതല്ലേ ദുർഗ പറഞ്ഞത്, അവൾക്കിപ്പോ വിവാഹം വേണ്ട എന്ന് എന്ന് പറഞ്ഞതും, എടാ എന്നെക്കാളും പ്രായമുള്ള ഒരുത്തനെ നിന്റെ ഭാര്യ അവൾക്ക് ഭർത്താവാക്കാനായി കൊണ്ടുവന്നതുകൊണ്ടല്ലേ മോൾ അന്നത്തെ സങ്കടത്തിൽ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചതും അത് കേട്ട കുട്ടേട്ടൻ പറഞ്ഞു, അതെ ഇത് ഇവിടെ ദേവേട്ടനും അമ്മയും സങ്കടപ്പെടണ്ട, മോളുടെ വിവാഹം അത് നല്ല രീതിയിൽ തന്നെ നടക്കും, സമയാകുമ്പോ അത് നടക്കും അമ്മേ എന്ന് പറഞ്ഞപ്പോ സൗദാമിനി അമ്മ പറഞ്ഞു, എന്റെ കുട്ടാ നീ കേക്കണം, ഇപ്പോ ദുർഗ മോളുടെ കാര്യത്തിൽ അവൾ അവളുടെ അമ്മയെ പോലെയായിരുന്നെങ്കിൽ എനിക്ക് യാതൊരു വിഷമവും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോ അവരുടെ സംസാരം ശ്രദ്ധിക്കാനായി അവിടേക്ക് വന്ന ഗിരിജ മറഞ്ഞു നിൽക്കുന്നു. ഉടനെ കുട്ടമ്പിള്ള പറഞ്ഞു, അതെ ദുർഗമോള് ദുർഗമോളെ അമ്മയെക്കാളും മിടുക്കിയാ, അതുകൊണ്ട് മോളുടെ കാര്യം ഓർത്ത് ആരും ടെൻഷൻ ആവണ്ട എന്ന് പറയുമ്പോ അത് കേട്ട സൗദാമിനി പറഞ്ഞു, അതെ ജയശ്രീയെ പോലെയായിരുന്നെങ്കിൽ എനിക്ക് യാതൊരു സങ്കടവും ഉണ്ടാകുമായിരുന്നില്ല, അതുപോലെയാണോ മോളുടെ കാര്യം? ഒരാളെ പോലും വേദനിപ്പിക്കാനോ ഒരാളോട് എതിർത്ത് പറയാനോ അവരോട് എന്തെങ്കിലും ഒന്ന് പറയാനോ പോലും കഴിവില്ലാത്ത ഒരു പാവം കുഞ്ഞാ എൻ്റെ ദുർഗമോള്. എൻ്റെ കണ്ണടഞ്ഞു കഴിഞ്ഞാൽ അവളുടെ കാര്യം എന്താകുമെന്നാണ് എൻ്റെ ആശങ്ക എന്ന് പറയുമ്പോൾ അത് കേട്ട കുട്ടേട്ടൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ജയശ്രീ മേഡത്തെക്കായാലും മിടുക്കിയാവും ദുർഗമോള്, ജയശ്രീ മേഡത്തേക്കാളും മിടുമിടുക്കിയ എന്ന് പറഞ്ഞപ്പോ അത് കേട്ട ദേവ പറഞ്ഞു, ജയശ്രീയുടെ കാര്യത്തിൽ എനിക്ക് യാതൊരു ആശങ്കയില്ല. ജയശ്രീയെക്കുറിച്ച് ഇപ്പോഴും ഓർക്കുമ്പോ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. അത് കേട്ടതും ഉടനെ സൗദാമിനിയമ്മ പറഞ്ഞു, അങ്ങനെ ഒരു ആളായിരുന്നു അവളുടെ അമ്മ. അവൾക്ക് പോലും എന്താ ഒടുവിൽ സംഭവിച്ചത്? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എന്റെ ദുർഗമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. അത് കേട്ടതും കുട്ടമ്പിള്ള പറഞ്ഞു, അമ്മയും ദേവേട്ടനും ഒന്നും കൊണ്ടും വിഷമിക്കണ്ട. ദുർഗമോളുടെ വിവാഹം അത് എന്തായാലും ഞാനും കൂടി നിന്നേ നടത്തുള്ളൂ. ദുർഗമോളുടെ വിവാഹം കഴിഞ്ഞേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ. എന്താ അത് പോരെ എന്ന് ചോദിച്ചതും അത് മതി, നമുക്ക് അത് വളരെ ഗംഭീരമായിട്ട് നടത്തണം. സത്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസവും നിമിഷവും എൻ്റെ മോളുടെ വിവാഹ ദിവസം തന്നെയായിരിക്കും എന്ന് ദേവനും വളരെ അഭിമാനത്തോടെ പറഞ്ഞു. ഇതെല്ലാം കേട്ട ഗിരിജ ആകെ ദേഷ്യത്തിൽ, അങ്ങനെ അവളുടെ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഗിരിജ മനസ്സിൽ ഉറപ്പിക്കുമ്പോ അവിടേക്ക് ഇറങ്ങി വന്ന വസുമതി ചോദിച്ചു, ഉം എന്താ നാത്തൂനെ, എന്താ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്? അപ്പോഴേക്കും വസുമതിയോട് ഗിരിജ പറഞ്ഞു, ഹേയ് മിണ്ടാതെ നാത്തൂനെ, ഇങ്ങോട്ട് വാ. അതെ, അവര് മൂന്ന് പേരും ഉണ്ടല്ലോ, ആ കുട്ടേട്ടനും ദേവേട്ടനും അമ്മയും ചേർന്ന് ആലോചിക്കുക അവൾ ആ അസത്തിന്റെ വിവാഹം നടത്താനായി. അപ്പോഴേക്കും വസുമതി ചോദിച്ചു, ആരുടെ? ആ ദുർഗയുടെയോ എന്ന് ചോദിച്ചതും വേറല്ല, വേറെ പിന്നെ ആരുടെയാ? അയാള് പറയുന്നതേ അവളുടെ വിവാഹം നടത്തിയിട്ടേ അയാൾ ഇവിടെ നിന്ന് പോകൂ എന്നാ എന്ന് പറഞ്ഞതും, ആഹാ അയാൾ അങ്ങനെയായോ? അങ്ങനെയാണെങ്കിലേ ആദ്യം അയാളെ വേണം ഇവിടുന്ന് തുരത്താനായിട്ട് എന്ന് പറഞ്ഞതും ഗിരിജ പറഞ്ഞു, അതെ അതെ നാത്തൂനെ, അതിനു വേണ്ട കാര്യങ്ങൾ നമ്മളിനി ചെയ്യണം. ഇനി ഒട്ടും അതിന് അമാന്തം പാടില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും അതിനുള്ള വഴി എന്താണെന്ന് ആലോചിച്ചു. പിറ്റേന്ന് രാവിലെ സ്കൂളിൽ വിട്ട് പോകാനായിട്ടിറങ്ങുന്ന ഗിരിജയും കിരണും ധ്വനിമോളെ കയ്യിലെടുത്തുകൊണ്ട് സ്കൂളിന് വെളിയിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും പൂർണിമ മോളെ കൂട്ടിക്കൊണ്ട് പോകാനായി കാറിൽ വന്നതും മോളുമായിട്ട് കാറിനടുത്തേക്ക് ദുർഗ എത്തിക്കഴിഞ്ഞു. ഇത് കണ്ടതോടെ പൂർണിമ ചോദിച്ചു, ആഹാ നിങ്ങൾ മോളെയും കുട്ടിക്ക് പോന്നോ, ഞാനങ്ങ് വരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞതും, അതിനെന്താ ചേച്ചി, ഞങ്ങളും പോകാനായിട്ട് ഇറങ്ങിയതല്ലേ, അതുകൊണ്ട് മോളെ കൊണ്ടുവന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ധ്വനിയെ പൂർണിമയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ധ്വനിമോള് മോളെ പൂർണിമ ധ്വനിമോളെ എടുത്തതും ദുർഗയോട് പറഞ്ഞു, അതെ നിങ്ങൾക്ക് തിരക്കില്ലെങ്കിലേ ഞങ്ങ ഇന്ന് വീട് വരെ വാ, വീട്ടിൽ വന്നിട്ട് പോരാലോ എന്ന് പറഞ്ഞപ്പോ ദുർഗ പറഞ്ഞു, അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ ചേച്ചി. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതെ ഇനി അക്ഷിയുടെ വിവാഹം മറ്റും നട വരികയല്ലേ, അപ്പൊ വിവാഹത്തോടനുബന്ധിച്ച് ധാരാളം സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞതും, അതൊക്കെ വേറെ, പക്ഷെ ഇപ്പോ ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത് മോൾ ആഗ്രഹം പറയുന്നതുകൊണ്ടാ. കഴിഞ്ഞ ദിവസം മുതല് മോള് കുറെ പ്രാവശ്യമായി പറയുന്നു നിങ്ങളെ വീട്ടിലേക്ക് കൂട്ടണമെന്ന്. എന്നിട്ട് ധ്വനിയോട് പറഞ്ഞു, മോളെ മോള് പറ, രണ്ടുപേരോടും വരാനായിട്ട് എന്ന് പറഞ്ഞതും ധ്വനിമോള് തൻ്റെതായ രീതിയിൽ അവരെയും ക്ഷണിച്ചു. ഉടനെ ദുർഗ പറഞ്ഞു, ഞങ്ങള് പിന്നീട് ഒരു ദിവസം വരാൻ കേട്ടോ എന്ന് പറഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, കണ്ടില്ലേ മോളും ക്ഷണിച്ചല്ലോ, മോള് ഇപ്പൊ ക്ഷണിച്ചിട്ടും വന്നില്ല എങ്കിൽ മോളോട് സ്നേഹമില്ലെന്നാ അർത്ഥം. മോളോട് നിങ്ങക്ക് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങളോടൊപ്പം വരണം. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ആ ദുർഗ നമുക്കെന്നാ പോയിട്ട് വരാം എന്ന് പറഞ്ഞു. എന്നാ ശരിയെന്ന് പറഞ്ഞ്, അതെ വീട്ടിൽ പറയാതെ വരുന്നെന്നാണെങ്കിലേ ഞാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി വിടാം എന്താ എന്ന് പറഞ്ഞ് പൂർണിമ ദുർഗയെയും കിരണിനെയും പറഞ്ഞ് അവരെ കൊണ്ട് സമ്മതിപ്പിച്ച് ധ്വനിമോളുടെ കൂടെ അവരെ രണ്ടുപേരെയും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അവിടെ വന്ന് പൂർണിമയോടൊപ്പം അകത്തേക്ക് കിരണും ദുർഗയും കയറി വരുമ്പോൾ അപ്രതീക്ഷിതമായി താഴേക്ക് ഇറങ്ങി വരുന്ന പൃഥ്വി അവരെ ഇരുവരെയും കാണുന്നു. അവരെ കണ്ടതിന്റെ ഞെട്ടലിൽ പൃഥ്വി ഒട്ടും ഇഷ്ടപ്പെടാതെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ദുർഗയും ആകെ പകയോടെ പൃഥ്വിയെ എന്നെ നേരെ നോക്കുന്നു.